അപ്പം അത്
ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ബ്രോയ്ക്ക് വല്ല പ്രാന്തുണ്ടോ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക.
<laughs> വണ്ടിയൊക്കെ എടുത്ത് വിട്ടുന്നതല്ലേ?
അല്ല അല്ല, വണ്ടി എടുത്ത് കൂട്ടുന്ന പ്രശ്നമില്ല, എനിക്കും വണ്ടിയുണ്ട്. ഒരു എഞ്ചിൻ അതിന് ഡൂക്ക് എന്താ ഇപ്പം ഡൂക്ക് എടുക്കുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ, എടുക്കുന്നില്ലല്ലേ?
ആ അത് തന്നെ. ഡ്യൂക്കല്ലേ എഞ്ചിൻ പൊളിച്ചെന്ന് പറഞ്ഞാ കൊടുക്കാം, നിനക്ക് തരാം.
ഡൂക്കോടെ ഡൂക്ക്.
നമ്മളാ പുതിയ വർക്ക്ഷോപ്പാ, വർക്ക് കഴിഞ്ഞില്ല.
ഓക്കെ, ഇപ്പൊ സെറ്റായി.
അതെ, ഡ്യൂക്കാണ് ഇവിടെ കിടക്കണ
ഡൂക്ക് എന്തേ? ഡൂക്കില്ലേ? എടാ ഞാൻ ഡൂക്ക് അവിടെ, ഞാനാക്കി ഡൂക്ക്. ഞാൻ വേണ്ടി ചുമ്മാ അടിച്ചിട്ടാണത്. ചെയ്സ് വേറെ ഇതൊക്കെ കേട്ടല്ലേ?
കിടപ്പുണ്ട്, അതിനൊക്കെ ബേക്കിൽ കിടക്കാം.
ആണ്ട ചിലങ്ക.
ഫ്രണ്ട് ക്യാമറയാണോ?
അല്ല, മുഖം നോക്കിയതാ.
ചിലപ്പോ ഇതൊക്കെ എടുത്ത് ഇട്ടളേ നീ, അതാണ് പ്രശ്നം.
അല്ല, ഇത് വ്ളോഗിനിടാൻ വേണ്ടിയാ.
അത് ആ പറഞ്ഞില്ലേ?
ആ, നമ്മൾ കുറേ നാളായി ഒരു വ്ളോഗ് ചെയ്തിട്ട്, അപ്പം സനലുമായിട്ടൊരു പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
യെസ് യെസ്,
യെസ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. എന്തിനാ ബ്രോ 3 390 എടുത്തത്? അത് ഓൾറെഡി നമ്മൾ പറഞ്ഞ, എന്നാലും ഇത് മൂക്കൂത്തിയൊക്കെ കുത്തിയേക്കുന്നില്ലേ?
അതൊക്കെ സെറ്റൊക്കെ ആക്കി നമ്മള്.
എവിടെ കൊണ്ട് തെറ്റിയത്?
ഇത് ഞാൻ ഗായത്രിക്ക് ഒരു മൂക്കുത്തി വാങ്ങാൻ പോയതാ. അപ്പം അത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, സ്റ്റിക്കറാണ് കുത്തിയതല്ലേ?
അല്ലല്ല, കുത്തിയത് എൻ്റെ ഷോപ്പിന്റെ തൊട്ടടുത്തുള്ള പയ്യന്മാരാണ് കേട്ടോ.
ആ, ഓക്കെ.
അവന്മാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്താണ് പേരെന്ന്, ചാനലിലെ പേരെന്തെന്നൊക്കെ. അത്രയ്ക്ക് സപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇമ്മാരൊക്കെ എൻ്റെ കയ്യിലൊന്നിരുന്നേനെ.
കൈ വന്നിരുന്നേ. അതെ. ഇപ്പൊ എത്ര വയസ്സുണ്ട് നിനക്ക്? 16. ഇപ്പൊ ചാനൽ തുടങ്ങുന്ന സമയത്തെന്ന് പറയുമ്പം ഒരു 5 കൊല്ലം മുമ്പ്, നല്ല ടൈമിൽ നിന്ന്. അന്ന് ഇവന് 11 വയസ്സുള്ളൂ.
അതെ, അതുകൊണ്ടായിരിക്കും
അവന് മൊബൈൽ പോലും കൊടുക്കത്തില്ലായിരുന്നു വീട്ടിൽ. പിന്നെ അങ്ങനെ അവനെ കുറ്റം പറയുന്നത്. അപ്പോൾ ഈ സനലിൻ്റെ വണ്ടി ഇത് മൊത്തത്തിൽ റീസ്റ്റോറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ സനലിൻ്റെ ചാനലിൽ വരുന്നതായിരിക്കും.
ഉറപ്പായിട്ടും.
അപ്പോൾ ബ്രോ, ഇത് സംഭവം എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെ പണിഞ്ഞെടുത്തതാ?
ഇത് എല്ലാം എങ്ങനെ പണിഞ്ഞെടുത്തത് മനസ്സിലായില്ല.
അല്ല, ഇത് ആക്സിഡൻ്റ് ആയ വണ്ടിയല്ലേ?
ആ ആക്സിഡന്റ് ആയ വേണ്ടി ഇത് കംപ്ലീറ്റ് ഇതിന് പണിഞ്ഞേക്കാട്ടി ഇതിന് പേപ്പർ വർക്ക് കിട്ടാനായിരുന്നു കുറച്ച് ഞാൻ ഓടിയതെന്ന് വെച്ചാൽ അമ്മാതിരി ഓടുമായിരുന്നു.
ആ, പേപ്പർ വർക്ക് എന്ന് പറയുമ്പോൾ എന്ത് ഇത് കള്ള വണ്ടി വല്ലതും ആണ്?
അതായത് ചേസ് മാറണമെങ്കിൽ അല്ല, ചേസ് റീപ്ലേസാ. അപ്പോൾ ചേസ് നമുക്ക് ഇല്ലീഗലായിട്ട് മാറാം, ലീഗലായിട്ട് മാറാം.
ആ ആ ആ ആ
അപ്പം ഞാൻ ലീഗലായിട്ടാണ് മാറി അയക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി RTA പെർമിഷനിലൊക്കെ പോയി എടുക്കണം.
ആ
പക്ഷേ ചേസ് മാറുന്നതിന് മുമ്പായിട്ട് ഈ വണ്ടി ഓണർ ഇവിടെയാണ്, അടിമാലി രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ അടിമാലി. ആ
ആ അപ്പോൾ ആ ഓണർഷിപ്പ് ഞാൻ മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഓണർഷിപ്പ് ആദ്യം മാറിയിട്ട് വേണം ചേസ് മാറാൻ കൊടുക്കാൻ പറ്റുള്ളൂ.
കേസ് മാറാൻ.
അപ്പം അത്
ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ബ്രോയ്ക്ക് വല്ല പ്രാന്തുണ്ടോ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക.
<laughs> വണ്ടിയൊക്കെ എടുത്ത് വിട്ടുന്നതല്ലേ?
അല്ല അല്ല, വണ്ടി എടുത്ത് കൂട്ടുന്ന പ്രശ്നമില്ല, എനിക്കും വണ്ടിയുണ്ട്. ഒരു എഞ്ചിനുള്ള വണ്ടികൾ എന്തിനാ ബ്രോ ഇത്ര എടുക്കുന്നത്? അറിയാത്തുണ്ട്. ഇത് BS3 ഇരിക്കുന്നത്, അത് എന്തിനാ എടുക്കുന്നത്?
എനിക്ക് അറിഞ്ഞൂടാ.
അത് അല്ല, വണ്ടിപ്രാന്ത് വരും.
ഇത് വീട്ടുകാർ ഫുള്ളൊന്നും ചോദിക്കുന്നത് അത്.
അത് നമുക്ക് ഇഷ്ടംപോലെ വണ്ടി എടുക്കാം ബ്രോ. എക്സ്പൾസ് ഉണ്ട്, അവർ അഡ്വഞ്ചർ എടുത്ത് വിഷയമില്ല.
അതെ, ആ
390 cc ഉള്ള എഞ്ചിൻ വെച്ച് 3 വണ്ടികൾ, അതിൻ്റെ ഒരു ഒരു എന്താന്ന് പറയാ, കറക്റ്റായിട്ട് പറയാം.
മൂന്നെണ്ണം. അടെ അങ്ങനെ പ്രത്യേകിച്ചതൊന്നുമില്ല.
KTM ഭയങ്കര
എന്നാലും ഒരു ഒരു വ്യത്യാസം തോന്നത്തില്ല? വ്യത്യാസം വേണമെന്ന് ആഗ്രഹം.
വ്യത്യാസമുണ്ട്, മൂന്നിന് മൂന്ന് വ്യത്യാസമാണ്.
ആ മൂന്നും മൂന്നും വ്യത്യാസം, മൂന്നും ട്രാക്ക് വണ്ടി, അത് നേക്കഡ്, ഇത് അഡ്വഞ്ചർ.
അതെ, ഇതിന്റെ സൗണ്ട് അല്ല അത്, അതിന്റെ റൈഡിങ് ഫീച്ചർ അല്ല മറ്റേത്.
എടാ പവറിൽ എന്തെങ്കിലും
പവറിന്റെ ഇപ്പോഴും ഇതാണ് BS3.
BS3 തന്നെയല്ലേ,
ഓ, പവറും അതേപോലെ തന്നെ നമുക്കൊരു പേടിയും ഒരു വൈബ്രേഷനും എല്ലാം കൂടെ കിട്ടും ഇതിൻ്റെ അകത്ത്.
എല്ലാം കൂടെ കിട്ടും. പക്ഷെ അതെന്ന് പറഞ്ഞാൽ കുറച്ച് സ്മൂത്തായി ഇതൊക്കെ അല്ലേ?
ഇത് അഡ്വഞ്ചറും ഡ്യൂക്കും നല്ല സ്മൂത്താ,
ഇത് മൊത്തം പെയിൻറ് ചെയ്ത് വെച്ചേക്കുന്നല്ലോ, കിടിലം പെയിൻറ്റിങ് ആണല്ലോ. റിവീൽ ചെയ്താ ഇല്ലല്ലോ.
ഫുൾ ഡിപ്പിങ്ങാ, റിവീൽ ചെയ്തില്ല.
അപ്പം നമ്മൾക്ക് ചാനലിൻ്റെ ചാനലിൽ കാണാം റിവീലിങ്. കിടിലം സാധനമൊക്കെ ഉണ്ട്. മൊത്തം തലയോട്ടി ഐറ്റം ഒക്കെ ഇരിക്കും.
ഫുള്ള് കുറേ പൈസ മുടക്കി പണിയതാ.
തലയോട്ടിയല്ലേ?
ആ തലവട്ടിയാ അതൊക്കെ ഉണ്ട്. കൊച്ചി പോയി അവിടെ നിന്ന് ചെയ്തതാ.
ആ അത് ഇപ്പം മൊത്തത്തിൽ ഇത് എത്ര രൂപ പണിയാണ്?
അങ്ങനെയാ ഏകദേശം ഒരു 70 രൂപ ഏകദേശം എല്ലാം കൂടെ ആയി കാണണം.
ആ 70,000 രൂപ ഇല്ലേ? കാശ് ഒരുപാടായി സത്യത്തില്. ഒരു ആ അപ്പൊ യൂട്യൂബിൽ
പണം പോട്ടെ വണ്ടി വരട്ടെ. ഗായത്രിയുടെ സ്വർണത്തിലാണ് എല്ലാ കളികളും. പയ്യെ പയ്യെ അങ്ങ് എടുത്ത് കൊടുക്കുക.
അപ്പൊ ഈ സ്വർണ്ണം വരവാണ് സ്വർണ്ണ.
ഇത് സ്വർണ്ണ, സ്വർണ്ണ ഇതിപ്പോ എടുത്തതേ ഉള്ളു.
അപ്പം ഇതൊക്കെയാണ് അവസ്ഥ. യൂട്യൂബിൽ നിന്ന് ഉള്ള വരുമാനം വെച്ചുള്ള കളികളാണ്. പെണ്ണ് കെട്ടിയാലും ഇതുപോലുള്ള ഉപയോഗങ്ങളുണ്ട്.
അതെ,
പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം എന്താണ് ബ്രോയ്ക്ക് മെയിനായിട്ടുള്ളത്? ആ
RCയുടെ ഇതുകൊണ്ട് ലോങ് പാടാണ്. എനിക്ക് ഓൾറെഡി ബാക്ക് പെയിൻ ഉണ്ട്.
ആ
പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ RC എന്ന് പറഞ്ഞ സാധനം.
ആ ഇതൊരു ആഗ്രഹം തന്നെയാണ് കേട്ടോ.
പക്ഷെ ഇപ്പോഴും ഞാൻ ഇപ്പോഴും എൻ്റെ ഫേസ്ബുക്കിൽ എടുത്ത് നോക്കിയാൽ എപ്പോഴും അറിയാം ഒരു BS3 Duke തപ്പിക്കൊണ്ട് കേൾക്കാം ഞാൻ.
ഇനി ഡ്യൂക്ക് കിട്ടിയാലും എടുക്കുമോ BS3?
BS3 Duke ഇതാ ഇതിനകത്ത് എടുക്കുവാന്നാ തപ്പിക്കൊണ്ടിരിക്കുക.
ഇനി കിട്ടിയാ എടുക്കുമോ? 14 Pro എടുത്തോ? 16 Pro
മാർക്ക് 60 Pro എടുത്ത്
എത്ര രൂപ കിട്ടിയത്?
കണ്ട Duke 390 BS3 75 അതൊക്കെ റേറ്റ് വെക്കാൻ വേണ്ടി എടുത്തതാ.
Sony camera.
Sony ക്യാമറക്ക് ചുമ്മാ നോക്കിയതാ.
ആ ഇത് ഞാൻ എന്നും ചർച്ച ചെയ്യുന്ന വണ്ടി കച്ചവടത്തിന് വേണ്ടിയേ, ഒന്നും കിട്ടുന്നില്ല.
ആ ഇത് കച്ചവടത്തിനല്ല, ഇത് എടുത്തിട്ട് BS3യുടെ ഡ്യൂക്ക് വേറെയാ.
ആ ആ ഒരു വല്ലാത്തൊരു ഇനി എടുക്കുന്നത് വളരെ മണ്ടത്തരമാണ് സനലെ. കാര്യം ഇതും അതും എല്ലാം കൂടെ ഭ്രാന്ത.
ഭ്രാന്താവും അല്ലേ?
വേറെ വല്ല വണ്ടി പോയിട്ട് ഓൾറെഡി ഇതിരിക്കുന്നത് 390 Adventure, 390 RC, Duke 390, ഇനി Duke 390 BS3.
BS3
പിന്നെ ഇത് അഡ്വഞ്ചറിൽ ഇത് സാധനം എങ്ങനെ ഉണ്ട്?
ഏതാ?
അതായത് എക്സ്പൾസോട്ട് കമ്പയർ ചെയ്യുമ്പം മെയിനാണോ?
അയ്യോ, കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റത്തേ ഇല്ല. അതാ ഞാൻ ചോദിച്ചത്.
രണ്ട് രണ്ടാ. ഇതുകൊണ്ട് ഇത് ഓഫ് റോഡൊന്നും പോകാനൊന്നും പറ്റത്തില്ല.
ആ ലോ എൻഡ് ഒന്നും ഇല്ല.
എന്ന് വെച്ചാൽ ഇതിന്റെ ലോ എൻഡ് ഇല്ല, ഭയങ്കര സീനാണ്.
അത് മാത്രമല്ല കല്ല് പോലത്തെ സസ്പെൻഷനാ.
നമുക്ക് ചെറിയൊരു ഓഫ് റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ത്രോട്ടിൽ കയറി പോകാനായിട്ട് ഇത്ര വെയിറ്റ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും കൈ നിൽക്കത്തില്ല.
ആ
മാത്രമല്ല എന്നിട്ട് പാർട്സ് എടുക്കും. ടാങ്കിന് തന്നെ 45,000 രൂപ ഇതിന്റെ പെട്രോൾ ടാങ്കിന്റെ റേറ്റ് തന്നെ.
ആ ആ 45,000. അത് ഫുള്ള് ഇമ്പോർട്ടഡാ.
എക്സ്പൾസ് ഒക്കെ ആണെങ്കിൽ ചുമ്മാ 360 അങ്ങ് അടിച്ച് മാറത്തി കിടത്തി കിടക്കാം.
എങ്ങനെ പോയാലും അത് നമുക്ക് ഉപയോഗിക്കാം.
എക്സ്പൾസ് ആണ് ഭയങ്കര ഭയങ്കര ഇതാ
നിങ്ങളുടെ ഏരിയയിലൊക്കെ ഫുള്ള് മെയിൻ ആൾക്കാരല്ലേ?
കിടിലങ്ങളാണ്.
MDയിലാണ് മെയിനായിട്ടും ഇവിടുന്ന് യാത്രയൊക്കെ പോകുന്നത്.
അതെ,
അപ്പം നമ്മൾ മെയിനായിട്ടും വന്നത് നമ്മുടെ ഒരു പോഡ്കാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പോഡ്കാസ്റ്റിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇടുന്നപ്പോഴാണ് അവിടെ നമ്മളിവിടുത്തെ പയ്യന്മാരാണ്, സനലിൻ്റെ നാട്ടുകാരാണ്.
ഇതൊക്കെ നമ്മളെ പയ്യന്മാരാണ്.
സനലിനെ അറിയത്തില്ല.
അവനറിയാം, അവനറിയാം.
ആർക്കാ ഇപ്പഴല്ലേ?
ആ ഇപ്പൊ അറിയാം.
നീ ഇപ്പഴല്ലേ പോളെ?
അവന് മുമ്പ് അറിയാമായിരുന്നു.
ആ അതെന്താ
ഏതാ?
അതെന്ത് അത് വെള്ളം നീ കൊണ്ട് നടക്കുവാണ്?
വെള്ളം 3 ലിറ്റർ 3.5 ലിറ്റർ കുടിക്കണം ദിവസം. ഞാൻ പറഞ്ഞില്ലേ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ?
ആ ഇനി കുറച്ചാൾ വീഡിയോ ഇല്ലെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ വീഡിയോ ഇട്ട്. അതെന്ത് വെള്ളം ഇടയ്ക്കൊക്കെ കുടിച്ചോണ്ടിരിക്കണല്ലേ? ഇത് അതിനാ ഡൂക്ക് എന്താ ഇപ്പം ഡൂക്ക് എടുക്കുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ.
ആ അത് തന്നെ. ഡ്യൂക്കിൽ എഞ്ചിൻ പൊളിച്ചെന്ന് പറഞ്ഞ.
അത് എനിക്കറിയാം, ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ, അഭിനയിക്കാൻ അറിയത്തില്ല.
ഹേയ് റെക്കോർഡിംഗ് ആണോ? റെക്കോർഡിംഗ് ആണോ?
ആ ആ
ഡ്യൂക്ക് ഞാൻ അത് ഇട്ട റീൽ ഇട്ടായിരുന്നു. അത് ഫുള്ള് എന്തായാലും ട്രാവൽ ബൈക്ക് ഇപ്പോൾ നമ്മൾ അഡ്വഞ്ചർ ആക്കിയിട്ടുണ്ട്.
ആ
ഞാനിപ്പം ലോങ് റൈഡിങ് ഒക്കെ ഇതാക്കി.
ഏതാ ഇതാക്കി ഈ കൊടുക്കത്തില്ല എന്നിട്ട് ഇത്.
അതിലെ ടോപ്പ് ബോക്സ് ഏതാ? ഏയ് കൊടുക്കാൻ പ്ലാൻ ഇല്ല.
അപ്പൊ എനിക്ക് തന്നെ ഇത് കൊടുക്കുന്നില്ലല്ലേ?
ആ കൊടുക്കാം, നിനക്ക് തരാം.
അല്ല അങ്ങനല്ല, സീരിയസ് ആയിട്ട്
സീരിയസ്ലി ആണോ? സീരിയസ്ലി കൊടുക്കാനൊന്നും പ്ലാൻ ഇല്ല. അത് ഒരു വണ്ടിയും കൊടുക്കാൻ പ്ലാൻ ഇല്ല.
ലാഭത്തിന് കിട്ടിയില്ല എന്തായാലും.
ലാഭത്തിനൊന്നുമല്ല, ആഗ്രഹപ്രകാരം എടുത്തതാണ്.
അങ്ങനെ
ലാഭത്തിന് കിട്ടിയതൊന്നും അങ്ങനെ അങ്ങനെ നോക്കണമെങ്കിൽ ആ രീതിയിലല്ലേ ഞാൻ പണി നോക്കത്തുള്ളൂ.
അപ്പൊ ഡ്യൂക്കിന്റെ യൂസ് എങ്ങനെ?
ഡ്യൂക്ക് ഞാൻ കസ്റ്റം ചെയ്യാം ഫുള്ള്.
കസം ചെയ്തിട്ട് ചുമ്മാ ഒരു എന്റർടൈൻമെന്റ്.
ആ ഏ അങ്ങനെ പറയില്ലേ,
റിട്ടയറായി ഡ്യൂക്ക്, റിട്ടയറായി. അല്ല റിട്ടയറായി, ലോങ് യാത്ര ചെയ്യുന്നൊക്കെ റിട്ടയറായി
ലോങ് റൈഡിൽ നിന്ന് പോയിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് ലോങ് റൈഡ്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഡ്യൂക്ക് തന്നെ.
എടുക്കും.
അതെന്ന് വെച്ചാൽ ഇത്ര നാൾ ഞാൻ അതിനെ ദ്രോഹിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ അത്രയും പവർഫുൾ ആയതുകൊണ്ട് ഈ ടോപ്പ് ബോക്സ് എല്ലാം ക്രാഷ് കാർഡൊക്കെ കയറ്റി കുറച്ച് വെയിറ്റ് വണ്ടിക്ക് കൂട്ടിയിട്ടുണ്ട് ഞാൻ.
ആ
അപ്പോൾ എനിക്ക് അത്രയും ടോപ്പിൻ്റെ ഒന്നും കിട്ടത്തില്ല. ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഫ്രീ ആക്കാം. ഈ കാരിയറും ടോപ്പ് ബോക്സുകളെല്ലാം ഫുള്ളാക്കിയിട്ട് ഫുള്ള് ജെറ്റ് ആക്കാനുള്ള പരിപാടിയാണ്.
ഫുൾ പെർഫോമൻസ് ചെയ്യാൻ.
ഫുള്ള് പെർഫോമൻസ് കുറച്ചും കൂടെ കയറ്റാനുള്ള പരിപാടി.
ഇപ്പൊ RC കൊണ്ടുള്ള ഉപയോഗം RC 39.
ഏതാ?
ആ ഒരു ശോകം അല്ല, ശോകമല്ല, ഷോ ഓഫ് മാറിപ്പോയി.
RC stock ആണല്ലോ. ഷോ ഓഫ് ആ അങ്ങനെ തന്നെ പറയാം.
ആ അതിനു വേണ്ടി
അതങ്ങനെ അത് രാവിലെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സൗണ്ട് കേട്ടിങ്ങനെ ഓട്ടിക്കാൻ നേരത്തുള്ളൊരു ആ ഒരു സൗണ്ട് ഏതോ അതാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ എത്ര പേര് ചോദിക്കുന്നത്.
ഇതിപ്പം കൊടുത്താൽ ഞാൻ എടുക്കും. കാര്യം നീറ്റ്.
ഇപ്പോൾ 2 ലക്ഷം രൂപയൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ ഞാനൊരു 1.90-നാണെങ്കിൽ നമ്മൾ എടുക്കും, ഇപ്പം എടുക്കും.
അതന്നെ.
അത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുക. നമുക്കൊരു BS3 വേണം, അത് കച്ചവടത്തിന് മൈൻഡിലാണ്, അത് വേറെ കാര്യം.
RC ചോദിക്കുന്നുണ്ടല്ലേ BS3?
പിന്നെ ഇപ്പം എടുക്കും. BS3 എന്തോ ഡിമാൻഡാന്ന് പറഞ്ഞു, ഭയങ്കര ഡിമാൻഡാണ്. ഓടിയിട്ട് രക്ഷയില്ലാത്ത ഇപ്പം ഇട്ട ഇപ്പം വിറ്റു, നമ്മൾ പറഞ്ഞ വിലയ്ക്ക് വിറ്റു.
പറ്റൂ. അതാണ്.
ഭയങ്കര വില, ഒരു പീക്ക് വിലയുണ്ട്, ആ വിലയ്ക്കകത്തിട്ട് എങ്ങനെ പോയാലും വിറ്റു. ഭയങ്കര ഡിമാൻഡായിരിക്കുക BS3ക്ക്. 200-ന് അതുപോലെ 200 ഒന്നും കിട്ടാനില്ല സത്യം പറഞ്ഞാൽ ഒട്ടും. അത് എഞ്ചിൻ പണിഞ്ഞ വണ്ടിയാണെങ്കിലും
എല്ലാവരും ആ സൗണ്ടിന് വേണ്ടിയിട്ടാണെന്നുണ്ടല്ലേ.
സൗണ്ടിന് വേണ്ടിയിട്ട്, ആ പവറിന് വേണ്ടി, ആ ഒരു രസം, എന്തോ ഒരു ഫീലുണ്ട് ആ ഒരു വണ്ടി ഓടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ.
ഡ്യൂക്ക് ഞാൻ ഇനി എക്സോസ്റ്റ് ഒക്കെ മാറ്റാം. അതിൻ്റെ BS6 അല്ലേ, ഞാൻ BS4-ന്റെ ബെൻഡാക്കാം.
ആ സൗണ്ട് വരാൻ വേണ്ടി.
BS3-യുടെ അല്ല, BS4-ന്റെ. അതായത് ആ സൗണ്ട് കിട്ടത്തില്ല, അകത്തൂടെ 6-ന്ന് മാറി കുറച്ചും കൂടെ ലൗഡ് കിട്ടും.
ആ BS6 മാറി. ആ ആ
അണ്ടർ വലി അടിയിൽ കൂടെ എക്സോസ്റ്റ് പോകുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസും കിട്ടും.
ഞാൻ കണ്ടത് ആ ഇപ്പോൾ കുറച്ചുകൂടെ, പക്ഷെ വൈബ്രേഷനൊക്കെ ഇച്ചിരി വരും, മറ്റേ റിഫൈൻമെൻ്റ് ഒക്കെ ഇച്ചിരി കുറയും, ഹീറ്റിംഗ് ഒക്കെ വരും.
BS4 ഇടുമ്പോൾ പവർ കൂടെ കൂടുതലാണ്. ഹീറ്റിങ്ങും വരും.
പക്ഷെ BS6-ന് അത് BS6-ന്റെ ഒരു നേച്ചർ ഈ വണ്ടിക്കുണ്ടല്ലോ, അപ്പോൾ അത് മാറ്റട്ടെ, അതായിരിക്കും നല്ലത്.
ആ അതെ.
അത് BS4
അപ്പം BS3 BS4 BS6 ആവും, മൂന്നാവും.
BS6 മൂന്നെണ്ണോ?
ഇപ്പൊ രണ്ട് BS6. അപ്പൊ മൂന്ന്, ഒരു BS3 കൂടെ BS4 കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അത് നല്ലൊരു ഐഡിയ, അത് നല്ലൊരു ആശയം.
അപ്പൊ ആരും ചോദിക്കില്ലല്ലോ എന്തിനാണ് രണ്ട് BS3 എന്ന് ഇനി ചോദിക്കില്ലല്ലോ.
ഇനി ചോദിക്കത്തില്ല. അത് ഞാൻ കണ്ടത് വെച്ച് ഏറ്റവും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ഡ്യൂക്ക് 390 ചേട്ടാ. ബാക്കി എല്ലാവരുടെയും ഈ സമയം കൊണ്ട് എന്തെങ്കിലും ഒരു സിലിണ്ടറിനൊക്കെ ഒരു പണി വരും.
അതെ അതെ,
അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നേരത്തെ ഒരു പോഡ്കാസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ ചെയ്തിട്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ എഞ്ചിൻ പൊളിച്ച് അത്
മൊത്തം പൊളിച്ച ഇല്ല, ടൈമിംഗ് ചെയിൻ മാത്രമല്ലേ മാറിയുള്ളൂ.
ടൈമിങ് ചെയിൻ മാത്രമേ മാറുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ച് ഷാഫ്റ്റും കൂടെ മാറാന്ന് വെച്ചു. എന്തായാലും നമ്മൾ പൊളിച്ച്.
ഷാഫ്റ്റാ?
ആ മെയിൻ ഷാഫ്റ്റില്ലേ,
ആ കടലോട്ട് ചെല്ലുമ്പോഴേ എൻ്റെ വണ്ടിയുടെ ബ്രോ ആ ഷാഫ്റ്റ് ഒന്ന് തുറന്ന് നോക്കാനായിപ്പം.
ആ പ്ലേ ഉണ്ടോ?
അതായത് നേരത്തെ, അതായത് വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ചാടിക്കുമ്പോൾ കിടക്കുന്നൊരു അടി, അതെന്താ സംഭവം?
ആ പൊട്ടിപ്പോയതാണോ തോന്നി എനിക്ക് പണി.
ഫ്രണ്ട് സ്പ്രോക്കറ്റ് പൊട്ടിയതായിരിക്കും.
ഫ്രണ്ട് സ്പോക്കറ്റ് അല്ല, ഫ്രണ്ട് സ്പോക്കറ്റിന്റെ ഷാഫ്റ്റ്, മെയിൻ ഷാഫ്റ്റ്
ഷാഫ്റ്റാ അല്ല, കുറെ ഗ്രീസ് ഇളകി വന്നു താഴോട്ട് വീണ്.
സീല് പോയിരിക്കടാ. നോക്കാം,
എന്തെങ്കിലും ആ സ്പ്രോക്കറ്റിൻ്റെ എന്തെങ്കിലും നമുക്ക് നോക്കട്ടെ, നമുക്ക് വിടാ ഇട്ടാലേ നേരെ പോകാം.
നോക്കാം. ആ
ഡൂക്ക് അവിടെ, ഡൂക്ക് ഡൂക്ക് ഇവിടെ കാണോട് വെച്ചേക്കണോ?
കേട്ടില്ല.
ഡൂക്ക് അവിടെ, ഡൂക്ക്. ആ
നമ്മളാ പുതിയ വർക്ക്ഷോപ്പാ, വർക്ക് കഴിഞ്ഞില്ല.
ഇപ്പൊ എടുത്തോളാം.
ഇല്ല, എടുത്തിട്ട് കുറച്ച് ദിവസമായി. പണി നടക്കുക.
ആ ഇവിടെ റാമ്പൊക്കെ സെറ്റ് ചെയ്തിട്ടില്ലേ?
റാമ്പൊക്കെ സെറ്റ് ചെയ്തിട്ട്
ആ അടിപൊളിയായിട്ടാ ഇപ്പഴാ സെറ്റായത്.
അതിൻ്റെ അകത്ത് സ്പെയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ വർക്ക്ഷോപ്പ്.
ആ ഇത് ഇപ്പഴാ സെറ്റായിട്ടാ, അടിപൊളിയായി.
അതെ,
4 3 റാമ്പല്ലേ?
3 റാമ്പ് വയ്ക്കുന്നു. അപ്പൊ പിന്നെ ഷോറൂം സെറ്റപ്പ് കണക്ക്
3 ഫുള്ള് കലവല അടക്കം അല്ല എന്നൊരു സെറ്റ് റെഡിയാ.
എല്ലാം കഴിഞ്ഞില്ല. ഇത് ഇനി എന്താ ഹൈഡ്രോളിക്കിന്റെ കംപ്രസറിന്റെ ലൈനും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ആ ആ
അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ആക്കും.
ആ അപ്പോൾ ഓക്കെ, ഇപ്പം സെറ്റായി.
അതെ, ഇവിടെ കിടക്കണ ബോക്സ്.
ഡൂക്ക് എന്തേ? ഡൂക്കില്ലേ? എടാ ഞാൻ ഡൂക്ക് അവിടെ, ഞാനാക്കി ഡൂക്ക്. ഞാൻ വിചാരിച്ചു ചുമ്മാ അടിച്ചിട്ടാണോ. ചെയ്സ് വേറെ.
ഞാൻ ഫുള്ള് പണിഞ്ഞാ പിന്നെ ഫുള്ള് ഇളക്കും. നമ്മള് ഫുള്ള് ഇളക്കി പണിയാന്ന് വെച്ചു.
ആ പുതിയ ഷാഫ്റ്റ് അല്ലേ?
ഇതാ ഷാഫ്റ്റ് പുതിയിട്ടില്ല, ഇത് പണി, ഇത് പൊളിക്കണം.
പുതിയ ഇട്ടാ?
ചെറിയൊരു തേയ്മാനം ഉണ്ടോ?
ഇത് വലിയ തീരുമാനമൊന്നുമില്ല.
ഇല്ല, പക്ഷേ നമ്മൾ ഇത്രയും പൊളിച്ചില്ല. അപ്പൊ പിന്നെ ഞാൻ ഇനി കുറച്ചുകൂടെ ഓടാൻ നേരത്ത് എന്തായാലും വീണ്ടും പണിയാ.
ആ ശരിയാ, ചെറുത് നല്ലൊരു തീരുമാനമുണ്ട് കേട്ടാ.
അപ്പൊ ഞാൻ വെച്ച് പൊളിച്ചിട്ട് ഫുള്ള് അതുകൊണ്ടങ്ങ് മാറാം, പിന്നെ പൊളിക്കണ്ടല്ലോ.
അതെ അതെ, ഇതാണ് നമ്മുടെ ആ ഡൂക്ക്. നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കിയ നമ്മുടെ ആഗ്രഹിച്ച വണ്ടി കാണാൻ പോലും ഇല്ല. ഞാനതാ വെച്ചത്, ഡൂക്ക് എവിടെ ഞാൻ ചോദിക്കുക, സാധനം കാണുന്നില്ലേ. ഒന്ന് ഇവിടെ വേണ്ട, ചെയ്സ് താണ്ടിരിക്കുന്നത്, 2 ചെയ്സുകളുണ്ട്, എഞ്ചിന്, എക്സോസ്റ്റ്, ബാക്കി സാധനങ്ങളുണ്ടോ ആ പെട്ടിക്കകത്തിരിക്കുന്നത്, സിലിണ്ടർ ഇരിക്കുന്നത് ആണ്ട് ബാക്കി സാധനം.
സിലിണ്ടറൊക്കെ ഇരിപ്പുണ്ട്.
സിലിണ്ടറിന് തേയ്മാനമൊന്നുമില്ലല്ലോ, കമ്പർഷനൊക്കെ ഓക്കെ അല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഓക്കെ.
വേണ്ട, ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. ഇത് ഞാനങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ സത്യം പറ, വണ്ടി കണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ.
ഇത് ഡ്യൂക്കിന്റെ ആക്സിഡന്റ് ആയപ്പോ മാറിയ കേസാ, പഴയ കേസ്, ചേസ് നമ്പറെല്ലാം.
ആ ഇത് പഴയ ചെയ്സ്. പക്ഷെ ഇത് ഒരു ഭംഗിക്ക് വേണേൽ നമുക്ക് ഇവിടെ തൂക്കിയിടാം ഇങ്ങനെ.
ആ അതിന് ചെയ്യാ.
നല്ല രസമാണ് കാണാൻ. പഴയ ഒരു ചേസാണ്, പടമൊക്കെ എല്ലാം സെറ്റാക്കിയിരിക്കുകയാണ്. എന്തായാലും all the best.
Thank you.
പരിപാടി നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്, ഇപ്പോൾ എല്ലാം കണ്ടാ ഭംഗിയായ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ചെറിയ വണ്ടികൾ തൊട്ട് വലിയ വണ്ടികൾ വരെ പണിക്കെടുക്കും കേട്ടാ.
എല്ലായിടത്തും ഇനിയിപ്പോ
സ്പെയറൊക്കെ ഇതിൻ്റെ വരെ സെറ്റ് ചെയ്യാനാ ബ്രോ?
നമുക്കിനിപ്പോ KTMന്റെ സ്പെയർ കിട്ടും. ഇതിന്റെ അകത്ത് സ്പെയറിന്റെ ഇല്ല, നാളെ തൊട്ടൊക്കെ എല്ലാം സെറ്റാക്കും.
സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ സ്പെയർ?
ഈ ഫൈബർ കിറ്റ് മാത്രമേ എടുക്കുള്ളൂ.
ആ ആ ബജാജ് എല്ലാം.
എല്ലാ സ്പെയറും KTMന്റെ ഒക്കെ സ്പെയർ കിട്ടും.
ആ.
എല്ലാ KTMന്റെ എല്ലാ സ്പെയറും എടുത്ത് വെക്കാന്ന് വെച്ചു. പക്ഷേ കൂടുതൽ KTM വരുന്നത് വർക്കിന്.
ആ, അതാ അതാ.
അപ്പൊ സാധനം എടുത്ത് വെച്ചാൽ അപ്പൊ തന്നെ കയറ്റി പണിഞ്ഞ് ഇടുകയും ചെയ്യാം.
KTMന് വർക്കില്ലാത്തൊരു ദിവസങ്ങളില്ല.
അതെ, എല്ലാ ദിവസവും KTM ആണ്.
ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഇവിടെ അങ്ങോട്ട് വിടാം അല്ലേ?
അതെ.
കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു 6 മാസം ഇരിക്കുമ്പോൾ സനലത്ത് വരും. കാരണം പണ്ടത്തെ പോലല്ലേ, ഇപ്പം എപ്പോഴും കാണത്തില്ലല്ലോ ബ്രോ.
ഞാൻ ആ
മറ്റേത് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ട്രിപ്പൊക്കെ പോകാറുണ്ട്. ഞാനിപ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതാ, ഞാനൊരു ട്രിപ്പ് പോയിട്ട് സത്യം പറഞ്ഞാൽ 4 വർഷമായി അന്നേരം ഞാൻ ആലോചിക്കുന്നത്, റിയലൈസ് ചെയ്യുന്നത്.
നമുക്ക് ഇറങ്ങാം ഒരു ദിവസം.
നമുക്കൊരു ദിവസം എന്തായാലും ഇറങ്ങാം. അവരൊക്കെ കാണത്തില്ലേ ഇപ്പം?
ഇറങ്ങാം.
മറ്റേ ടീമിലൊന്നും കാണത്തില്ലേ?
പലപ്പോഴും സച്ചിൻ ഇപ്പൊ ഇടയ്ക്ക് വർക്കെല്ലാം വന്നായിരുന്നു.
ചെയിൻ സ്പ്രോക്കറ്റും പോയതല്ലേ?
പല്ലില്ല ബ്രോ.
സ്പ്രോക്കറ്റ് പല്ലില്ലല്ലേ?
ഇതാ ഇത് കണ്ടില്ലേ?
ആ, പക്ഷെ അവിടെ അഡ്ജസ്റ്റ്മെന്റ് ഇഷ്ടം പോലെ നടക്കുന്നു. ഞാൻ ആ ഒരു പ്രതീക്ഷ ഇരുന്നേ, ഒരുപാട് ലൈഫ് കിട്ടിയെന്നും പറഞ്ഞ് പല്ല് മൊത്തം പോയി. നീണ്ട 7 വർഷത്തിന് ശേഷം നമ്മുടെ R15-ന്റെ സാധനം ഞാനിത് മാറാൻ പറ്റുമെന്ന് പോലും എനിക്കറിയാം. ഞാൻ മീറ്റർ മൊത്തത്തിൽ മാറണമെന്ന് ഇവിടെ വന്നപ്പോഴാണ് സനൽ പറഞ്ഞത്. സനൽ റെക്കമെൻഡ് ചെയ്തു.
എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. എല്ലാത്തിന്റെ മീറ്റർ ഷെൽ വേണം.
ഇത് എങ്ങനെ ബ്രോ? ഇത് യമഹാടെ ഞാൻ ഒരു അല്ല, ഞാനല്ല, ഞാൻ ഇത് ഒറിജിനില്ല.
ഇത് ഒറിജിനൽ സാധനം.
ഞാൻ എന്നിട്ട് ചോദിച്ച് ഷോറൂമിൽ നിന്നിട്ട് ചോദിച്ചു, ബ്രോ എനിക്ക് ഇത് ഷെല്ല് മാറാൻ പറ്റും, മീറ്റർ മാത്രമേ മാറാൻ പറ്റത്തുള്ളൂ.
ആ ഷോറൂമാർ, പക്ഷെ നമുക്ക് ഒറിജിനൽ സാധനം കിട്ടും.
അതെങ്ങനെ കിട്ടും?
അതൊക്കെ ബിസിനസ് സീക്രട്ട് ആണ്.
എല്ലാ വണ്ടിയുടെ ഉണ്ടോ?
ഇതുകൊണ്ടാ കുറച്ച് വണ്ടികളൊക്കെ എല്ലാം ഉണ്ട്.
ആ, KTMന്റെ മാത്രം ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
KTMന്റെ മീറ്റർ ഉണ്ട്, മീറ്റർ ഷെല്ലും ഉണ്ട്. ഇത് V4-ന്റെ, V3യുടെ, ഡ്യൂക്ക് 390യുടേത്, പൾസർ, പിന്നെ ഡൊമിനാർ കിടപ്പുണ്ട്.
ഇതൊക്കെ കിട്ടൂല്ലേ? ആ,
അതിനൊക്കെ ബേക്കിൽ കിടക്കാം.
ഇതൊക്കെ കിട്ടൂല്ലേ? ആണ്ട ചിലങ്ക, RSന്റെ ചിലങ്ക. ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. RS കിങ്ങിന്റെ അല്ലേ ഇത്?
ആ കിങ്ങിന്റെ
കിങ്ങിന്റെ കണ്ടാ എവിടെ കണ്ടാലും നമ്മൾ മറക്കത്തില്ല. സാധനം അടിപൊളിയാ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ചെയിൻ സ്പ്രോക്കറ്റ് ഉണ്ട്. എൻ്റെ വണ്ടിയുടെ എന്താ പ്രശ്നം എന്നറിയാ? ചെയിൻ സ്പ്രോക്കറ്റും പോയതാ. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ കിടക്കുന്നു.
ഇന്നർ സ്പ്രോക്കറ്റ് പോയല്ലേ?
ഇന്ന സ്പ്രോക്കറ്റ് പോയി, അതാണ് എന്നെ അങ്ങ് വിഷമത്തിലാക്കിയത്. ഇനി ചെയിൻ സ്പ്രോക്കറ്റിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
മാറില്ല,
മാറാം. വേണ്ടേ, ശരി, ഇഷ്ടം പോലെ സാധനം ഇരിപ്പുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് സാധനമൊക്കെ.
വേണ്ടേ, ഒരെണ്ണം കൊളാബറേഷൻ്റെ ബേസിൽ എനിക്ക് സനൽ തരുന്നതായിരിക്കും.
ഓക്കെ,
വിട്ടോളൂ. അപ്പം എന്തേ നമ്മൾ
മോജോ ഡിസ്ക് വന്നിട്ടുണ്ട്.
മോജോ ഡിസ്ക് ഇത് ഈ ഒരു ലുക്കിലാണ് മെയിനായിട്ടും എല്ലാവരും സംഭവം ഇഷ്ടപ്പെടുന്നത് കേട്ടാ. കൊള്ളാം,
ഹലോ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് സാധനം കേട്ടോ മോജോയുടെ ഡിസ്കിന്. ഇത് മെയിനായിട്ടും സ്റ്റണ്ട് പർപ്പസ്, ബ്രേക്കിംഗ് എഫിഷ്യൻസി കൂട്ടാനൊക്കെ ആയിട്ടാണ് ഈ ഒരു സാധനം എല്ലാവരും വണ്ടിയിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല ലുക്കാണ് മെയിനായിട്ട് ഈ ഒരു സാധനത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഹെൽമെറ്റ്, ബാക്കി എല്ലാ സ്പെയറും സാധനങ്ങളും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. യെസ്, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. ബാക്കി ആക്സസറീസൊക്കെ നോക്കാനാണെങ്കിൽ എനിക്ക് ഈ ഒരു ഗിയർ ഓയിൽ ഒരെണ്ണം എടുക്കണം. കാരണം നമ്മുടെ വണ്ടിക്ക് ഗിയർ ഓയിൽ അർജൻറ്റായിട്ട് വേണ്ടതാണ്. നമ്മുടെ കൂട്ടണില്ല ചെയിനകത്ത് ഒഴിക്കാൻ. ഞാൻ ലൂബ് പഴയതുപോലെ ഞാൻ ഉപയോഗിക്കത്തില്ല. കാര്യം എന്താ പറയുക, ലൂബ് മുതലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഇതാകുമ്പോൾ 75 രൂപയുള്ളൂ. മൂന്നും നാലും വട്ടം നമുക്ക് ഉപയോഗിക്കാം.